മോളെ. അല്ല മോളെ, ഇത്രയും ദിവസമായില്ലേ, നിന്റെ സങ്കടമൊന്നും ഇതുവരെയും തീർന്നിട്ടില്ലേ? ഏയ്, അങ്ങനെയൊന്നുമില്ല. നീ മര്യാദക്കൊന്നും കഴിക്കുന്നുമില്ല, മിണ്ടുന്നുമില്ല. ഇതെല്ലാം കാണുമ്പോൾ നമ്മക്കും ഇല്ലേ വിഷമോന്ന്. ഞാൻ പിന്നെ കഴിച്ചോളാം, നിങ്ങൾ കഴിച്ചോ. അല്ലപ്പാ, നീ കഴിക്കാണ്ടിപ്പ അനക്കങ്ങനെ കഴിക്കാനാവുവാ? അനക്ക് വേണ്ടാന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ കഴിച്ചോ, അനക്ക് വേണ്ടായിട്ടാ. നിനക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും വേണ്ടിക്ക് നീ പറ, നമുക്കത് ഉണ്ടാക്കാം. അല്ലാണ്ട് നീ ഇങ്ങനെ കുടിക്കാണ്ടും കഴിക്കാണ്ടെല്ലാം എങ്ങനെയാന്നേ? എന്റെ വീട്ടിൽ എല്ലാ സുഖ സൗകര്യങ്ങളും എല്ലാം ഇല്ലേ, ഈടെ എന്നാ ഉള്ളത്? ഒന്നുമില്ല. നമ്മളെല്ലാം സാധാരണക്കാരല്ലേ മോളെ. മോളെ വീട്ടിലുള്ള പോലത്തെ സുഖ സൗകര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടാവൂല. എന്നാലും നമുക്കാകുന്ന പോലെ നമ്മളാക്കിയിട്ട് എന്നാ വെച്ചാൽ ചെയ്തു തരാം, അത് പോരെ? അമ്മ, ഞാൻ നീ സ്നേഹിച്ചത് എന്റെ മോനെയല്ലേ, അല്ലാണ്ട് പണോ സ്വത്തോ ഒന്നുമല്ലല്ലോ. അതെല്ലാം നമുക്ക് ഇനിയും ഉണ്ടാക്കാലോ. നിങ്ങൾക്ക് എന്നെ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ലേ. പിന്നെ എന്നാ? അനക്ക് ഇവിടുത്തെ ഭക്ഷണ രീതിയൊന്നും പിടിക്കുന്നില്ല, നിങ്ങളൊന്നും വിചാരിക്കരുത്, എനിക്കിതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അതാണോ പ്രശ്നം? ഇനി മുതൽ അമ്മ ഉണ്ടാക്കുന്നില്ല, നീ ഉണ്ടായിക്കോ. എന്നിട്ട് അമ്മക്കും തന്നാൽ മതി, അമ്മ കഴിച്ചോളാം. അമ്മക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല, മോളുണ്ടാക്കുന്നത് അമ്മ കഴിക്കും. അമ്മ ഞാൻ എന്നിട്ട് നല്ല രീതിയിൽ എങ്ങനെയെങ്കിലും ജീവിക്കാൻ നോക്ക്. അവരവരെ ജീവിതമല്ലേ, ഓരോന്ന് എടുത്തുചാടി ചെയ്യുമ്പോൾ ഇതെല്ലാം ആലോചിക്കണം. ഓരോ സാഹചര്യത്തിനനുസരിച്ച് എങ്ങനെ ജീവിക്കാമെന്ന് പഠിക്കണം. അല്ലാണ്ട് ഇങ്ങനെ തിന്നാണ്ടും കുടിക്കാണ്ടും നടന്നിട്ട് ഒരു കാര്യവും ഇല്ല. അതുകൊണ്ട് ബാ, വന്ന് ഭക്ഷണം കഴിക്ക്.